ഹായ് ഹലോ, നോർമലി ഞാൻ ഷോർട്സ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കാർമസിയുടെ ഫേഷ്യൽ റേസറിനെ പറ്റി കണ്ടത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, പെട്ടെന്ന് തന്നെ മേടിച്ചു. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ നോർമൽ റേസറാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞാൻ പറയാണ്, ഇതിന്റെ റിവ്യൂ ഞാൻ കാണിക്കുന്നത് എന്റെ ഫേസിലല്ല. നോർമലി ഞാൻ ഫേസ് അങ്ങനെ ഫേസിലെ ഫേഷ്യൽ ഹെയർ അങ്ങനെ റിമൂവ് ചെയ്യാറില്ല. സോ ഞാനിതിനെടുത്തിരിക്കുന്നത് hello.
Hi hello, welcome back to my channel. ഞാനിന്ന് ഈ വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചൊരു കാര്യമല്ല കേട്ടോ, കാരണം എന്റെ ടോപ്പിക് അല്ലായിരുന്നു ഇത്. ഞാൻ ഇതിന് മുന്നേ ഒരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങളൊന്ന് കയറി കാണണം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുത്തിട്ടുണ്ടത്. അതായത് കാർമസിയുടെ ഫേഷ്യൽ ആ കാർമസിയുടെ ഫേഷ്യൽ റേസറിന്റെ റിവ്യൂ ആയിരുന്നു. ഈ റിവ്യൂ അല്ല, എന്റെ എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ ആ എക്സ്പീരിയൻസ് വീണ്ടും കിട്ടിയത് ഒരു വീണ്ടും കിട്ടിയതൊന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ സംഭവം ഞാൻ യൂസ് ചെയ്ത് യൂസ് ചെയ്തത് കയ്യിലും കാലിലുമായിരുന്നു. അത് യൂസ് ചെയ്തതിന്റെ അന്നത്തെ ദിവസം എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇന്നലെ തൊട്ട് ഞാനിവിടെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് നടക്കുകയാണ് ഗൈസ്. അതായത് എനിക്ക് ഒടുക്കത്തെ ഇച്ചിങ്ങാണ്. കൈ ഇവിടെ മൊത്തം ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഫുൾ ആക്നെ ആയി. കാലും സെയിം ഇത് തന്നെ. ഈ ആക്നെ വന്നിട്ട് ഞാൻ അത് ചൊറിഞ്ഞിട്ട് അതൊരുമാതിരി ബേണിങ് സെൻസേഷൻ കണക്കായി പോയി. പക്ഷെ അവരിതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് എന്തെങ്കിലും പ്രോബ്ലം വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട് ആക്നെയോ സ്കിൻ ബ്രേക്ക്ഔട്ട്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ എന്തെങ്കിലും വരാണെന്നുണ്ടെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതല്ല ആലോചിക്കുന്നത്, ഇത് ഫേസിൽ വല്ല യൂസ് ചെയ്തിരുന്നെങ്കിൽ ഇത് ഫുൾ ആക്നെ വന്നിട്ട് പണി കിട്ടൂലായിരുന്നോ? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് വാങ്ങിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഫേസിൽ അപ്ലൈ ചെയ്യുക. ഇതിപ്പോൾ ഞാൻ പാച്ച് ടെസ്റ്റ് ആയിട്ട് ചെയ്ത് നോക്കിയതല്ല. ഞാൻ നോർമലി സ്കിന്നിൽ, അതായത് ഫേസിൽ ഞാനിങ്ങനെ ഹെയർ റിമൂവ് ചെയ്യുന്ന ആളല്ല. സോ അതുകൊണ്ടാണ് ഞാൻ കൈമേൽ യൂസ് ചെയ്ത് നോക്കിയത്. കൈമേൽ യൂസ് ചെയ്ത് കൈക്ക് വലിയ പ്രശ്നമില്ലെങ്കിലും എനിക്ക് ഈ ഒരു ഇവിടെ ഈ ഒരു ബൈസിന്റെ അവിടെയൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. പക്ഷെ കാലില് എന്റെ പൊന്നടാവേ, ഞാൻ ഇന്നലെ തൊട്ട് കിടന്ന് ചൊറിയാൻ തുടങ്ങിയതാണ്. എനിക്ക് നൈറ്റൊന്നും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ഞാൻ ബോഡി ലോഷൻ ഇട്ട് നോക്കി, അലോവേര ജെല്ലിട്ട് നോക്കി, ഐസ് ക്യൂബ് വെച്ച് നോക്കി. എനിക്കറിയത്തില്ല കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനൊരു റീസൺ പറഞ്ഞുതരാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ പറഞ്ഞുതരാൻ പറ്റുമെങ്കിൽ, റീസൺ അല്ല സോറി, സൊല്യൂഷൻ പറഞ്ഞുതരാൻ പറ്റുമെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു കേട്ടോ. ചൊറിഞ്ഞു ചൊറിഞ്ഞു ചൊറിഞ്ഞ് വയ്യ ഇനി. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ അവരിതിനകത്ത് റീയൂസബിൾ ആണെന്നുള്ളത് കൊടുത്തിട്ടില്ല. അവർ പറഞ്ഞിട്ടുണ്ട് wash the blade with a disinfectant after every use, dry and put the protective cap back on. ഇതവർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് എന്തായാലും ഇത് റീയൂസബിൾ ആവാനല്ലേ ചാൻസ്, എനിക്ക് അറിഞ്ഞൂടാ.
പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, ഈ ആഡ് ചെയ്യുന്ന ആൾക്കാരോട് പറയാനുള്ളതാണ്, ദൈവത്തെ ഓർത്ത് നിങ്ങൾ ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ ഇടണം. ഓക്കെ, നിങ്ങളുടെ വർക്കാണത്, നിങ്ങളതൊരു പെയ്ഡ് പ്രൊമോഷനായിട്ട് ഇടുന്നതാണ്. പക്ഷെ എന്നാലും നിങ്ങളത് യൂസ് ചെയ്തിട്ട് പറയണം. ഇപ്പൊ എനിക്ക് ഇപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടിട്ടാണ് ഈ സംഭവം വാങ്ങിച്ചത്. സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ റിവ്യൂ കണ്ടിട്ടാണ് ഈ സംഭവം വാങ്ങിച്ചത്. അപ്പൊ ഞാൻ കണ്ടതൊക്കെ ഇതിന്റെ ഒരു പോസിറ്റീവ് സൈഡാണ്. ഞാൻ ആരും ഗാർമസിയുടെ ഫേഷ്യൽ ഡ്രസ്സിനെ പറ്റി നെഗറ്റീവ് ഇടുന്ന കണ്ടിട്ടില്ല. അപ്പൊ എനിക്ക് ഇപ്പോഴും ഒരു കൺഫ്യൂഷൻ ഉണ്ട്, ഇനി എനിക്ക് മാത്രമാണോ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത്, അതിൽ ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ, ഇത് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് ഒന്ന് കമന്റ് ചെയ്യട്ടോ. എനിക്കറിയാനുള്ള ആഗ്രഹം കൊണ്ടാണ്, ഇനി എന്റെ പ്രശ്നമാണോന്ന് എനിക്കറിയണ്ടേ. സോ അപ്പോൾ ആ ഒരു ഇത് കണ്ടിട്ടാണ് ഞാനത് വാങ്ങിക്കുന്നത്. എല്ലാവരും എല്ലാവരും പോസിറ്റീവായിട്ടുള്ള ഒരു ഇതാണ് ഇതിനെ പറ്റി ഇട്ടേക്കുന്നത്. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ജെന്യുവിനായിട്ട് റിവ്യൂ ഉള്ള ആൾക്കാരെ നിന്ന് ആൾക്കാരിടുന്ന വീഡിയോസ് കണ്ടിട്ട് ഓരോ പ്രൊഡക്റ്റും ചൂസ് ചെയ്യുക. പെയ്ഡ് പ്രൊമോഷൻ കണ്ടിട്ട് ചൂസ് ചെയ്യാൻ നിൽക്കരുത്. നിന്ന് കഴിഞ്ഞാൽ ഇതേപോലെ ചൊറിഞ്ഞിവിടെ ഇരിക്കേണ്ടി വരും. അതാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ജെന്യുവിനായിട്ട് ഒരു വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങൾക്കത് കണ്ടിട്ട് നിങ്ങൾക്ക് ജെന്യുവിനാണെന്ന് തോന്നുന്നെങ്കിൽ മാത്രം ആ പ്രൊഡക്റ്റ് വാങ്ങിക്കുക. ആരും റെക്കമെൻഡ് ചെയ്യുന്ന പ്രൊഡക്റ്റ് വാങ്ങിക്കരുത്. നല്ലതുപോലെ റിവ്യൂ ഇടുന്ന ആൾക്കാരുണ്ട്, ഇല്ലാന്നല്ല, നല്ലതുപോലെ റിവ്യൂ ഇടുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അവരുടെ ചാനൽ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ജെന്യുവൻ റിവ്യൂ ആണോ അല്ലയോ എന്നുള്ളത്. അല്ല, ചില ആൾക്കാർ ഇപ്പൊ ഇന്നൊരു പ്രൊഡക്റ്റ് പറഞ്ഞ് നാളെ വേറൊരു പ്രൊഡക്റ്റ് പറയും. അതായത് ഇപ്പോൾ ഹെയർ ഓയിൽ ആണെങ്കിലും സ്കിൻ വൈറ്റനിങ് ക്രീം ആണെങ്കിലും ഇന്ന് അവർ പറയുന്ന പ്രൊഡക്റ്റ് ആയിരിക്കില്ല നാളെ പറയുന്നത്. സോ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് വാങ്ങിക്കാൻ നിൽക്കുക. പിന്നെ ആ പിന്നെ എനിക്ക് അത്രേ പറയാനുള്ളൂ. അപ്പോൾ എന്താ എന്തായാലും എനിക്ക് കിട്ടേണ്ടത് കിട്ടി, ഞാൻ വിചാരിച്ചതല്ല. പിന്നെ ഈ ഒരു പ്രൊഡക്റ്റിനെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം ഈ ഒരു പ്രൊഡക്റ്റിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ട് വരും എന്നുള്ളത്. പക്ഷെ ഇങ്ങനെ വരും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഇത്രയും റിവ്യൂ കണ്ടിട്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ എനിക്ക് കിട്ടുമെന്നുള്ളത്. പിന്നെ അവര് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഈ കാർമസിയുടെ തന്നെ ഫേഷ്യൽ ഷേവിങ് ബാം യൂസ് ചെയ്തിട്ട്, അത് എനിക്കിനി അത് യൂസ് ചെയ്യാത്തോണ്ടാണോ ഇങ്ങനെ വന്നേന്നും എനിക്കറിയത്തില്ല. എന്തായാലും കിട്ടി. എനിക്ക് മാത്രം എന്താ എന്തോ ഇങ്ങനെ വരണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അപ്പോൾ ഓക്കെ, ഞാൻ ഒട്ടും പ്രിപ്പയർഡ് ആയിട്ടിടുന്ന വീഡിയോ അല്ല ഇത്. ഞാൻ ജസ്റ്റ് എനിക്ക് കിട്ടിയ ഞാൻ ആ ഒരു റിവ്യൂ റിവ്യൂ അല്ല, ആ ഒരു എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ ഷോർട്സിലൂടെ ഷെയർ ചെയ്തപ്പോഴത്തേക്കും ഇപ്പം ഇങ്ങനെ ഒരു ഇത് വന്നപ്പം എനിക്കിത് പറയണമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വല്ല വാങ്ങിക്കുന്നുണ്ടെങ്കിൽ വാങ്ങിച്ച ഉടനെ ആരെങ്കിലും പറഞ്ഞ കേട്ടിട്ട് ഉടനെ ഫേസിൽ ഇട്ട് പിടിക്കരുത്. പിടിച്ചാൽ നിങ്ങൾക്ക് പണി കിട്ടും. നമുക്ക് ഈ ഷേവിങ് ബ്ലേഡ് ചില ആൾക്കാർക്ക് ചില ഇറിറ്റേഷൻസ് ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് എവിടെയെങ്കിലും പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇറിറ്റേഷൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തോർത്ത് അത് യൂസ് ചെയ്യരുത്. നമുക്ക് ഫേസിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം പണിയാണെന്നുള്ളത്. സോ ഞാൻ പറഞ്ഞ തന്നെ റിപ്പീറ്റ് റിപ്പീറ്റ് പറയുന്നുണ്ടല്ലേ. സോ അത് നിങ്ങൾ പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് യൂസ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇനിയും ഇങ്ങനെ വീഡിയോസ് കാണാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്. ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താലേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് റിപ്പീറ്റ് റിപ്പീറ്റ് കാണാൻ പറ്റുള്ളൂ. Thanks for watching. Bye.